ഒരു ഗ്ലോറിഫൈഡ് വേർഷനാണ് കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഒരു ഗ്ലോറിഫൈഡ് വേർഷനാണ്. കാരണം വിഭാഗീയതയിൽ നിന്ന്, വർഗീയതയിൽ നിന്ന്, വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന്, വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ നിന്ന് ആ ആശയങ്ങളെ ദൂരെ കളഞ്ഞിട്ട് ഈ നാടിൻ്റെ ജനാധിപത്യ മതേതര ബോധത്തോടൊപ്പം ചേരുന്നു ഒന്ന് ഒരാൾ പ്രഖ്യാപിക്കുന്നതിന് ബൈ എലക്ഷൻ ഇരുപതോ ഇരുപത്തിമൂന്നിനോ കഴിയും. അത് മൊത്തത്തിൽ നാടിന് ഗുണമുള്ള കാര്യമല്ലേ. രണ്ടാമത്തെ കാര്യം, ഈ പത്രത്തിൻ്റെ ഒരു കോപ്പി ആദ്യം എ കെ ബാലൻ്റെ വീട്ടിൽ സി പി എം നേരിട്ട് എത്തിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഒരു കോപ്പി എം ബി രാജേഷിൻ്റെ വീട്ടിലും എത്തിച്ചു കൊടുക്കണം. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് ആദ്യം പറഞ്ഞത് ആരാ? അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ടുള്ള ഒരു വിയോജിപ്പുമില്ല, ഞങ്ങൾ തുറന്ന് സ്വാഗതം ചെയ്യുന്നു, ആശയങ്ങൾ ഉപേക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞവരാരാ? മന്ത്രി, മുൻമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഈ കാണിക്കുന്ന അസ്വസ്ഥത അത് ബി ജെ പിക്ക് വേണ്ടിയുള്ള അസ്വസ്ഥതയാണ്. ബി ജെ പിയിൽ നിന്ന് ഒരാൾ പോയാൽ എന്തിനാ സി പി എം കരയുന്നേ? ബി ജെ പിയിലേക്ക് ഒരാൾ പോയാൽ ഏറ്റവും ആഘോഷിക്കുന്നതും സി പി എം ആണ്. ബി ജെ പിയിൽ നിന്ന് ഒരാൾ പോയാൽ ഏറ്റവും കരയുന്നതും സി പി എം ആണ്. ഇത് സി പി എം പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ രണ്ട് പത്രം മാത്രം തിരഞ്ഞെടുത്തിട്ട് ദേശാഭിമാനിക്ക് കൊടുക്കാത്ത പരസ്യം, ദേശാഭിമാനിക്ക് കൊടുക്കാത്ത പരസ്യം എന്ന് വെച്ചാൽ എന്താ? ദേശാഭിമാനിയിലെ മറ്റു വായനക്കാർക്ക് പോലും ഈ പരസ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ റിസർവേഷൻ ഉള്ളത് കൊണ്ടല്ലേ ഹീനമായൊരു ശ്രമമായി പോയി. സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടിന്യൂസ് ആയിട്ട്, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ സംഘപരിവാർ ലൈനിൽ സി പി എം ഉറച്ചു നിൽക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ മുഖ്യമന്ത്രിയിൽ നിന്ന് പോലും നിരന്തരം ഉണ്ടാവുകയാണ്. ഇപ്പം പാണക്കാട് തങ്ങൾക്കെതിരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, മുനമ്പത്തൊരു കുടുംബം പോലും കുടിയൊഴിപ്പിക്കപ്പെടരുത്, ഒരു ആ കുടുംബത്തിന് പോലും ആശങ്ക ഇനി തുടരുന്നതിൽ അർത്ഥമില്ല, അത് രമ്യമായി പരിഹരിക്കണമെന്ന് പിന്നെ പറഞ്ഞ് സഭയുമായി ചർച്ച നടത്തി പാണക്കാട് തങ്ങൾ, ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാവരും നാടിൻ്റെ ഐക്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അതിനെ ചേർത്ത് പിടിച്ച് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട മുഖ്യമന്ത്രി സുരേന്ദ്രൻ്റെ ടോണിലാണ് സംസാരിക്കുന്നത്. സുരേന്ദ്രൻ്റെ പാസിലാണ് മുഖ്യമന്ത്രി ഗോളടിക്കാൻ ശ്രമിക്കുന്നത്. അതൊരു സെൽഫ് ഗോളായിട്ട് അവർക്ക് വീഴും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തരം താണൊരു നടപടിയായിപ്പോയി. ഇങ്ങനെ ഒരു പരസ്യം രണ്ട് പത്രങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യുന്നതിലൂടെ അവർ സത്യം പറഞ്ഞാൽ എല്ലാ കമ്മ്യൂണിറ്റീസെയും അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. ന്യൂനപക്ഷ ഭൂരിപക്ഷം രണ്ട് കമ്മ്യൂണിറ്റിയും അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനുള്ള തിരിച്ചടി അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വരും. ഇത് ബി ജെ പിക്ക് വേണ്ടി സി പി എം ചെലവിൽ അവർ നടത്തുന്ന പ്രചരണമാണ്. അത് ബി ജെ പി നടത്തുകയാണെങ്കിൽ പോലും അവരുടെ നിന്ന് ഒരാൾ പാർട്ടി വിട്ടിട്ടാണെന്ന് പറയാം. അത് ബി ജെ പിക്ക് വേണ്ടി സി പി എം നടത്തുന്ന പ്രചരണമാണ്.